ലോകം അവസാനിക്കുമെന്ന് പ്രചരിച്ച രണ്ടായിരത്തി പന്ത്രണ്ടിലെ ഒരു ചൂടുകാലത്ത് ആഫ്രിക്കയിലെ ടാൻസാനിയ എന്ന രാജ്യത്ത് കൂടി ഫോട്ടോഗ്രാഫറായ നിക് ബ്രാൻഡ് ചില ചിത്രങ്ങൾ എടുക്കുവാനായി സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് അപ്രതീക്ഷിതമായ ഒരു കാര്യം അദ്ദേഹത്തിന്റെ കണ്ണിൽപ്പെടുന്നത്. ആരോ വളരെയധികം റിയലിസ്റ്റിക് ആയിട്ടുള്ള പക്ഷികളുടെ ശില്പങ്ങൾ ഒരു ചോരയുടെ നിറമുള്ള തടാകത്തിന്റെ കരയിൽ കൊത്തിവെച്ചിരിക്കുന്നു. എന്നാൽ ആ തടാകമാകട്ടെ മനുഷ്യനെയോ മറ്റു മൃഗങ്ങളെയോ അടുപ്പിക്കാത്ത ഒന്നാണ്. അങ്ങനെയുള്ള ഒരു തടാകത്തിന്റെ കരയിൽ ഇത്തരം ശില്പങ്ങൾ എന്തിനാണ് അവർ കൊത്തിവെച്ചിരിക്കുന്നത്? നിരവധി സംശയങ്ങൾ അദ്ദേഹത്തിന്റെ മനസ്സിലൂടെ കടന്നുപോയി. ശേഷം ഈ അവസരം പ്രയോജനപ്പെടുത്തി അദ്ദേഹം ആ പക്ഷികളുടെ ശില്പങ്ങൾ തന്റെ ക്യാമറയിൽ പകർത്തി. തുടർന്ന് രണ്ടായിരത്തി പതിമൂന്നിൽ അതിനെ പബ്ലിഷ് ചെയ്യുകയും ചെയ്തു. വളരെ പെട്ടെന്ന് തന്നെ ഈ ചിത്രങ്ങൾ വൈറലായി. പലരും പലതരത്തിലുള്ള കഥകൾ ഇതിനെ സംബന്ധിച്ച് പ്രചരിപ്പിച്ചു. എന്നാൽ യഥാർത്ഥത്തിൽ ഈ ശില്പങ്ങൾ നിർമ്മിച്ചതിന് പിന്നിൽ മനുഷ്യരല്ല എന്നതാണ് കൗതുകകരമായ ഒരു കാര്യം. ഇതിലും വലിയൊരു ട്വിസ്റ്റ് എന്തെന്നാൽ ഇതൊന്നും ശില്പങ്ങളല്ല എന്നതാണ്. യഥാർത്ഥത്തിൽ ജീവിച്ചിരുന്ന പക്ഷികൾ തന്നെയാണ് പാറകളായി ഇവിടെ ഉറച്ചുപോയത്. എന്നാൽ മന്ത്രവാദമോ മാജിക്കോ കൊണ്ടല്ല ഈ പക്ഷികൾ കല്ലായത്. ഇതിന് പിന്നിലെ ഒരേ ഒരു കാരണക്കാരൻ ഇവയെ കണ്ടെത്തിയ തടാകം തന്നെയാണ്. ടാസ്മാനിയയിലെ natron എന്ന തടാകത്തിലാണ് ഈ ശില്പങ്ങൾ കാണാൻ സാധിക്കുന്നത്. ശില്പങ്ങൾ എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് മമ്മിഫൈഡ് ആയിട്ടുള്ള ബോഡികൾ എന്നാകും. കാരണം ഇവിടെയുള്ള എല്ലാ ശില്പങ്ങളും ഒരു കാലത്ത് ജീവിച്ചിരുന്ന മൃഗങ്ങൾ തന്നെയായിരുന്നു. എന്നാൽ തടാകത്തിന്റെ സവിശേഷതകൾ കാരണം ഇവയെല്ലാം മരിച്ചതിനു ശേഷം പാറകളായി മാറുകയാണ് ചെയ്തത്. അമ്പത്തേഴ് കിലോമീറ്റർ നീളവും ഇരുപത്തിരണ്ട് കിലോമീറ്റർ വീതിയുമുള്ള ഈ തടാകത്തിന് വെറും മൂന്ന് മീറ്റർ മാത്രമാണ് ആഴമുള്ളത്. എന്നാൽ എടുത്തു പറയേണ്ടത് കടും ചുവപ്പ് നിറത്തിലുള്ള ഇതിലെ വെള്ളത്തെയാണ്. വളരെയധികം ലവണങ്ങൾ അടിഞ്ഞുകൂടിയ ആൽക്കലൈൻ ആയിട്ടുള്ള വെള്ളമാണ് ഇവിടെയുള്ളത്. അതുപോലെ തന്നെ വളരെ കൂടിയ അളവിൽ ആൽഗകളെയും സയാനോ ബാക്ടീരിയകളെയും ഈ തടാകത്തിൽ കാണുവാൻ സാധിക്കും. അതുകൊണ്ടാണ് ഈ തടാകത്തിന് ചുവന്ന നിറം വന്നത്. ചുവപ്പ് നിറം തന്നെ അപകടത്തെ സൂചിപ്പിക്കുന്നെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ തടാകം വളരെയധികം അപകടകാരിയാണെന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. സയാനോ ബാക്ടീരിയകൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന ന്യൂറോടോക്സിക്കുകൾ മറ്റു മൃഗങ്ങളുടെ ശരീരത്തിൽ ചെല്ലുകയാണെങ്കിൽ നാഡീസംബന്ധമായ രോഗങ്ങൾ വന്ന് അവ പെട്ടെന്ന് തന്നെ മരണപ്പെടും. കൂടാതെ ഈ തടാകത്തിന്റെ ശരാശരി താപനില അറുപത് ഡിഗ്രി സെൽഷ്യസ് ആണ്. അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള ജീവികൾക്കും ഇവിടെ കാലുകുത്താൻ പോലും കഴിയില്ല. എന്നിരുന്നാൽ കൂടി ലേസർ ഫ്ലെമിംഗോ പോലുള്ള പക്ഷികൾ ഇവിടെ ഇറങ്ങുകയും ആൽഗകളെ ഭക്ഷണമാക്കുകയും ചെയ്യുന്നു. കൂടാതെ പ്രത്യുൽപാദനത്തിനായി കൂടുകൾ ഒരുക്കുവാനും ഇവ ഈ തടാകത്തിന്റെ തീരങ്ങളാണ് ആശ്രയിക്കുന്നത്. ഇത്തരം ഹൈ സലൈനിറ്റി ഉള്ള വെള്ളത്തിനെ അതിജീവിക്കുന്ന തരത്തിലുള്ള പല അഡാപ്റ്റേഷൻസും ഇവയ്ക്കുള്ളതാണ് ഇത്തരം ജീവികളെ ഇവിടെ ജീവിക്കാൻ പ്രാപ്തരാക്കുന്നത്.
തടാകത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന വോൾക്കാനോ ഒൽ ദൊയിനിയോ ലെങ്കായി എന്ന അഗ്നിപർവ്വതത്തിൽ നിന്നും വരുന്ന ലാവ ഈ തടാകത്തിൽ നിരന്തരമായി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഈ ലാവയുടെ പ്രധാന ഘടകങ്ങൾ സോഡിയവും പൊട്ടാസ്യം കാർബണേറ്റും പോലുള്ള നിരവധി ലവണങ്ങളാണ്. അതുകൊണ്ട് തന്നെ natron എന്നാണ് ഈ ലവണങ്ങളെ അറിയപ്പെടുന്നത്. ഇത് കാരണം തടാകത്തിന്റെ പി എച്ച് ലെവൽ പന്ത്രണ്ട് വരെ ഉയരുന്നു. എന്നാൽ ശരാശരി പത്തേ പോയിന്റ് അഞ്ച് പി എച്ച് ആണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ മറ്റുള്ള ജീവികളുടെ ശരീരവുമായി കോണ്ടാക്റ്റിൽ വരുമ്പോൾ അത് പൊള്ളുന്ന ഒരു അനുഭൂതി ജീവികൾക്കുണ്ടാകും. കൂടാതെ കണ്ണിന്റെ കാഴ്ചയെ എന്നേക്കുമായി ഇല്ലാതാക്കുവാനും ഈ വെള്ളത്തിനാകും. സമാനമായി അമോണിയയുടെയും മറ്റ് വിഷവാതകത്തിന്റെ സാന്നിധ്യം തടാകത്തിന് ചുറ്റുമുണ്ട്. ഇത് കാരണമാണ് പല മൃഗങ്ങളും ഇതിന്റെ അടുത്ത് പോലും വരാത്തത്. ഇവിടെ വരുന്ന പല ജീവികളെയും പാറയാക്കി മാറ്റുന്നത് ഇതേ ലവണങ്ങൾ തന്നെയാണ്. മുൻപ് സൂചിപ്പിച്ച പോലെ തന്നെ അധികം മൃഗങ്ങൾ ഇതിന് അടുത്ത് വരാറില്ല. ഒരുപക്ഷെ അങ്ങനെ വന്നാലും അവർ പെട്ടെന്ന് തന്നെ മരിച്ചു പോകുന്നു. ഇത്തരത്തിൽ മരിക്കുന്ന ജീവികളിൽ ഈ ലവണങ്ങളെല്ലാം അടിഞ്ഞുകൂടി ശരീരം മമ്മിഫൈഡ് ആകുന്നു. ശേഷം ഇതിന്റെ ജലാംശമെല്ലാം വറ്റിപ്പോകുമ്പോൾ ഇത് കാൽസിഫൈഡ് ആകുന്നു. ഇതാണ് പിന്നീട് തടാകത്തിൽ തൊട്ടാൽ പാറയാക്കി മാറ്റുമെന്ന് തെറ്റിദ്ധാരണ പ്രചരിപ്പിക്കാൻ കാരണമായത്.